ഇല്ല അമ്മ, ഞാൻ ഇവിടെ തന്നെ നിന്നുണ്ട്. പിന്നെ ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ അവിടെ ഇല്ലാന്നാ പറഞ്ഞത്. ഉമ്മ ഉമ്മാന്റെ വീട്ടിലേക്ക് ചുങ്കത്രക്ക് പോയിക്കണെന്നാ പറഞ്ഞത്. എന്നാ പിന്നെ ഒരു വരട്ടെ, എന്നിട്ട് പോകാം. ഞാൻ എനക്ക് പൂതിയക്കണമെങ്കിൽ വിചാരിച്ചെങ്ങാണ്ട് പറഞ്ഞതാട്ടോ. ഇതൊക്കെ അങ്ങോട്ട് ചെത്തി ഇങ്ങാണ്ടേ തിന്ന. വെറും ചോറും കഞ്ഞിയായിട്ടാണ് ഈ ബലൂണിന്റെ മാതിരി ഇങ്ങോട്ട് വീർത്ത് വരുന്നത്. ആ, എന്തപ്പോ കാട്ടണത്? ഇനിയിപ്പോൾ ഷാനു വന്നോണ്ട് പെച്ച അങ്ങോട്ട് വരാൻ വെച്ച. ഞാൻ കുറച്ച് ദിവസം കഴിയട്ടെ, എന്നിട്ട് വരാം. ആ, ഇത് പോലെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് സിലുവിനെയും കൂട്ടി ഇങ്ങാണ്ട് 2 ദിവസം കദീസാത്താനോട് കോഴിക്കോടൊക്കെ നടക്കി അടച്ചേക്കാൻ പറഞ്ഞാണ്ടേ നോക്കാൻ പറഞ്ഞങ്ങാണ്ട് പോന്നാ മതിയേനി. അപ്പോൾ പെട്ടെന്ന് വിളിച്ചങ്ങാണ്ടാണ് വരുന്നുണ്ട് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എത്താ കാട്ടുകയെന്നറിയില്ല. എന്തായാലും നോക്കട്ടെ.